വിവാഹം എന്ന് പറയുന്നത് പരസ്പര സമ്മതത്തോടെ രണ്ടു പേർ ഒന്നിക്കുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ്. എന്നാൽ പലപ്പോഴും വിവാഹം ദുരന്തത്തിൽ കലാശിക്കുന്ന വാർത്തകളും നമ്മൾ കേൾക്കാറുണ്ട്. അത്തരത്തിൽ വിവാഹത്തിനിടെ വധു വിവാഹത്തിൽ നിന്നും പിന്മാറിയ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അതിനിടയാക്കിയ കാരണമാണ് ഇവിടെ ചർച്ചയായിരിക്കുന്നത്. എന്തായാലും വരന്റെ മധുര പ്രതികാരം കണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് യുവതി ഇപ്പോൾ. ഒരു വർഷം മുൻപാണ് ഡോക്ടറായ രവികുമാറിന്റെയും യുവതിയുടെയും വിവാഹം ഉറപ്പിക്കുന്നത്. തുടർന്ന് വിവാഹ ദിവസം വധൂവരന്മാർ മണ്ഡപത്തിൽ എത്തിയതുവരെ കാര്യങ്ങൾ ഇരുകൂട്ടരും പറഞ്ഞുറപ്പിച്ച പോലെ തന്നെ നടന്നു. എന്നാൽ പിന്നീടാണ് കാര്യങ്ങളെല്ലാം തലകീഴായി മറിയുന്നത്. വരനും വധുവും കതിർ മണ്ഡപത്തിൽ എത്തുകയും പരസ്പരം മാല ചാർത്തുന്നതിനിടയിലും പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീടുള്ള ചടങ്ങുകൾക്കിടെ വരൻ തലയിൽ വെച്ചിരുന്ന തലപ്പാവ് ഊരിയതോടെയാണ് വരന്റെ തലയിലെ മുടി വധു കാണാനിടയാകുന്നത്. ഇതോടെ രോഷം പൂണ്ട നവവധു ഈ മുടിയില്ലാത്തവനെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. പെൺകുട്ടി ഇറങ്ങിപ്പോയതോടെ മണ്ഡപത്തിൽ അപമാനിതനായി തലകുനിച്ചു നിൽക്കേണ്ട അവസ്ഥയായിരുന്നു രവികുമാറിന്. ഡൽഹിയിലെ ആശുപത്രിയിൽ ന്യൂറോ സർജനായി ജോലി ചെയ്തു വരികയായിരുന്നു ഡോക്ടർ രവികുമാർ. ഡൽഹിയിൽ നിന്നും ആയിരം കിലോമീറ്ററിലധികം താണ്ടിയാണ് ബീഹാറിലെ സുഖൌളി എന്ന ഗ്രാമത്തിലേക്ക് വിവാഹത്തിനായി ഇവർ എത്തിയിരുന്നത്. ഇതിനു പിന്നാലെ പുറമേയുള്ള സൗന്ദര്യമല്ല മറിച്ച് ഉള്ളിലുള്ള സൗന്ദര്യത്തിലാണ് കാര്യമെന്നും പറഞ്ഞ് ബന്ധുക്കൾ പലരും വധുവിനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിനൊന്നും ഫലമുണ്ടായില്ല. വധു തന്റെ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിന്നു. വിവാഹം ഉറപ്പിച്ച ഒരു വർഷത്തിനിപ്പുറവും വധു വരന്റെ മുടി ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് പറഞ്ഞത് അവിടെയുള്ള ആർക്കും വിശ്വസിക്കാനായില്ല. മറ്റെന്തോ കാരണമാകാം വധുവിന്റെ ഈ പിന്മാറ്റത്തിന് പിന്നിലെന്നും അതിന് ഒരു ചെറുപ്പക്കാരനെ അപമാനിക്കേണ്ടായിരുന്നുവെന്നും ആളുകൾ അവിടെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അപമാനിതനായി ആ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിപ്പോരാൻ വരനും തയ്യാറായില്ല. യാതൊരു സ്ത്രീധനവും തനിക്ക് വേണ്ട എന്നും നിർധനയായ എന്റെ കുറവുകളെയും കഴിവുകളെയും അംഗീകരിക്കുന്ന ഒരു പെൺകുട്ടിയെ തനിക്ക് ഇന്ന് തന്നെ വിവാഹം കഴിക്കണമെന്നും രവികുമാർ തീരുമാനിച്ചു. തുടർന്ന് അവിടെയുള്ള ഗ്രാമമുഖ്യനുമായി ബന്ധപ്പെട്ട് അതേ ഗ്രാമത്തിൽ നിന്ന് തന്നെ മറ്റൊരു പെൺകുട്ടിയെ കണ്ടെത്തി രവികുമാർ വിവാഹം കഴിക്കുകയായിരുന്നു. പച്ചക്കറി വിൽപ്പനക്കാരനായ മഹേഷ് പ്രസാദിന്റെ മകൾ നേഹയായിരുന്നു വധു. വിവാഹത്തിന് മുൻപ് തന്റെ കുറവുകളും കാര്യങ്ങളുമെല്ലാം സംസാരിച്ച് പെൺകുട്ടിയുടെ സമ്മതം വാങ്ങിയ ശേഷമായിരുന്നു രവികുമാർ നേഹയെ വിവാഹം കഴിച്ചത്. എന്തായാലും തന്നെ വേണ്ട എന്ന് വെച്ച വധുവിന്റെ മുന്നിൽ വെച്ച് തന്നെ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത രവികുമാറാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമായിരിക്കുന്നത്.